ഇവിടെ ഈ സ്കൂള് നമ്മൾ ഈ ടീച്ചറോട് ചോദിച്ചപ്പോൾ സർക്കാർ സ്കൂളാണ്. അപ്പോൾ അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്. അതായത് ഇവിടുത്തെ പ്രിൻസിപ്പൾ, എച്ച് എം, ഇവിടുത്തെ പ്യൂൺ എല്ലാം ഉണ്ട്. പ്രോട്ടോകോളാണ്. ചാവിയൊക്കെ അവരുടെ കസ്റ്റഡിയിലാണ്. അപ്പൊ ടീച്ചറോട് ചോദിച്ചപ്പോ സൈസാറാണ് എന്റെ ടീച്ചർ സൈസാർ ചോദിച്ചപ്പോ ടീച്ചർ ടീച്ചർ പേരെന്താണ് പറഞ്ഞത്? ശൈല ടീച്ചർ പറഞ്ഞ വാക്കുണ്ട്, ദൈവമേ, വയനാട്ടിൽ ഇവിടെയൊക്കെ ഇങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് എന്റെ സ്കൂളിന്റെ വാതിൽ തുറന്നില്ലെങ്കിൽ പിന്നെ ഏത് വാതിലാണ് ഞാൻ തുറക്കാൻ? ഇവർ പറയുന്നതെല്ലാം ഇവര് നിയമത്തെ അനുസരിക്കുന്നവരാണ്, നിയമനിഷേധികളല്ല ഇവര്. അതല്ല സന്തോഷം. എല്ലാം നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാം നല്ല സമൂഹത്തിലെ നല്ല ബിസിനസ് ചെയ്യുന്നവരാണ്. പക്ഷെ ഇതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച എല്ലാം കുടുംബവും കുട്ടികൾ എല്ലാം നല്ല രീതിയിൽ ഈ ഒരു സ്നേഹത്തിന്റെ ഈ നല്ല പ്രവൃത്തി അധികാരികൾ കാണട്ടെ. അവര് ചില സാധ്യതകൾ നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാനിവിടെ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാൻ ഞാൻ നിങ്ങളെ കണ്ട ഇത്ര മാത്രമല്ല, നിങ്ങളെ കണ്ട ഏറ്റവും വലുത് എനിക്ക് ഞാൻ നിങ്ങളെ ബന്ധപ്പെട്ടതൊക്കെ കഴിഞ്ഞ കൊറോണ വന്നപ്പോഴും പ്രളയം വന്നു. കൊറോണ വന്നപ്പോ ഫുഡ് കൊണ്ടുവരാൻ വേണ്ടി ബന്ധപ്പെട്ടു. പിന്നെ ഈ ഇപ്പൊ നിലമ്പൂർ പോകാൻ വേണ്ടി വണ്ടികളൊന്നുമില്ല, വെള്ളം കയറും. അപ്പൊ ആകെ ജീപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വിളിച്ചപ്പോ ഒന്നല്ല എത്ര ജീപ്പ് വേണം ചോദിച്ചിരുന്നു നിങ്ങൾ കേട്ടൻ ടീമുകൾ.